നമ്മളൊക്കെ ജീവിതത്തിൽ ഒന്ന് മനസ്സിലാക്കേണ്ടത് വെച്ചാൽ, ആരോട് ചോദിച്ചാലും പറയും ഒരു സ്വസ്ഥമുള്ളൊരു ജീവിതമൊന്നുമില്ല. കല്യാണം കഴിഞ്ഞ ഉടനെ നിങ്ങളൊരു പെണ്ണിനോട് ചോദിച്ചൊക്കെ നിന്റെ ഭർത്താവ് എങ്ങനെയുണ്ടെന്ന്, അൽഹംദുലില്ലാ എനിക്ക് പടച്ചോൻ അറിഞ്ഞു തന്ന നിധിയാണ്, അങ്ങനെയൊക്കെയാണ് സാധാരണ പറയും. ഒരുപാട് അൽഹംദുലില്ലാ പറയും. ഒരു കൊല്ലം കഴിഞ്ഞ് മുന്നോട്ട് അങ്ങോട്ട് പോയിട്ട് ഒരു കുട്ടിയൊക്കെ ആയിട്ട് നമ്മൾ ചോദിക്കണം എങ്ങനെ ജീവിതം പോകണം, ആ അങ്ങനെ പോകണു അൽഹംദുലില്ലാ കുഴപ്പമില്ല. ഒരു 4-5 കൊല്ലം കഴിഞ്ഞിട്ട് ഒരു 3 കുട്ടികളൊക്കെ ആയിട്ട് നമ്മൾ ചോദിക്കണം ജീവിതം എങ്ങനെ ചോദിച്ചാൽ പിന്നെന്താ പറയുന്ന അറിയോ, ഇനി എന്ത് കാട്ടാനാന്ന് ചോദിക്കുക. അങ്ങനെ ഒക്കെ ഇങ്ങനെ റിവേഴ്സ് അടിക്കാൻ തുടങ്ങാൻ. അപ്പോ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാല്, ഞാനിത് നിങ്ങളോട് തമാശക്ക് പറഞ്ഞാണെങ്കിലും നമ്മുടെ കുടുംബങ്ങളെ ശിഥിലീകരിക്കപ്പെടുന്നതിൽ വലിയൊരു റോൾ ഇതിലൊക്കെ ഉണ്ട്. നമ്മൾ വിചാരിക്കണമെന്ന് വെച്ചാൽ കുറെ കാലം ഇങ്ങനെ ജീവിച്ചു പോകുമ്പോൾ ഇതിനേക്കാളും നല്ലത് എന്തൊക്കെയോ സംഭവങ്ങളുണ്ടെന്നാണ്. അതുകൊണ്ട് നമ്മുടെ കേരളത്തിന്റെ പിക്ചർ പഠിക്കുമ്പോൾ ഫാമിലി നാട്ടിലുള്ള പ്രവാസികളുണ്ടെങ്കിൽ തൽക്കാലം ക്ഷമിക്കുക, നമ്മുടെ മനസ്സിന്ന് രോഗങ്ങൾ എടുത്ത് കളയണം. പരസ്പരം ഏറ്റവും കൂടുതൽ വിശ്വാസം നമ്മുടെ ദമ്പതികളോടാണ്. എന്നാലും ഞാൻ ചില യാഥാർത്ഥ്യങ്ങൾ എടുത്തു പറയാൻ, 2000-നടുത്ത പെൺകുട്ടികൾ 2019 ഫിനിഷ് ചെയ്യുമ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്ന് ഒളിച്ചോടിപ്പോയി. 2000-നടുത്ത പെൺകുട്ടികൾ അന്യ ആളുകളുടെ കൂടെ ഒളിച്ചോടിപ്പോയി. നമ്മൾ പറയും ആ മുസ്ലിമിന്റെ കൂടെ പോയതും ആ മുസ്ലിമിന്റെ കൂടെ പോയാലും മുസ്ലിമിന്റെ കൂടെ പോയാലും പോക്ക് പോക്ക് തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. അങ്ങനെ 2000 ഓടിയപ്പോ 4000-ന് മുകളിലാണ് അമ്മമാരോടിയത്. ഇത് നമ്മുടെ കേരളത്തിന്റെ ഒരു പിക്ചറാണ്. ഇതെന്ത് ഇതിന്റെ കാരണം എന്ന് പരിശോധിച്ചാൽ ഒരു 5 കൊല്ലം ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോണ സമയത്തിലാണ് സ്വാഭാവികമായിട്ട് ഇതിനേക്കാളും നല്ലത് വേറെന്തൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ ഫോണിലൊരു മിസ് കോൾ വരുന്ന ആള് സംസാരിക്കണം. അപ്പൊ അവൻ പറയും എനിക്കിത്ര വാഹനമുണ്ട്, ഇത്ര പമ്പുണ്ട്, അവന് ചിലപ്പോൾ സ്വന്തമായിട്ട് ഫ്ലൈറ്റൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ് സാധാരണ ഉണ്ടാവുക. അവസാനം ഇത് കഴിഞ്ഞിട്ട് ഇവന്റെ കൂടെ ഇറങ്ങിപ്പോണ സമയത്ത് ഒരു BSS സൈക്കിളും ഉണ്ടാവില്ല, കാറ്റടിക്കണ പമ്പും ഉണ്ടാവില്ല, ഒന്നുമില്ല, അതെല്ലാം സ്വർണ്ണമൊക്കെ ഇട്ട് പോയിട്ട്. കാരണം എന്താണെന്നറിയോ, ഒരു ഭർത്താവ് എന്ന് പറഞ്ഞ റോള് ഒരു ജീവിതത്തിൽ ഒരു ഭാര്യ എന്ന് പറയുമ്പോൾ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഒരു കാമുകിക്ക് പ്രണയവും സന്തോഷങ്ങളും മാത്രമേ പറയാറുള്ളൂ, കാമുകൻ അതേ പറയാറുള്ളൂ. പക്ഷെ റിയൽ ലൈഫിൽ വരുമ്പോഴാണ് അപ്പൊ ഈ പോയിട്ട് പിന്നെ തിരിച്ചു വരാൻ കഴിയാത്ത സാഹചര്യങ്ങളൊക്കെ ആളുകൾക്കിടയിൽ സംഭവിക്കും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ആ കുടുംബത്തിന്റെ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ദീനാണ് കുടുംബത്തിന്റെ അടിത്തറ എന്നുള്ളത്. നമ്മുടെ നാട്ടിലെ സ്ത്രീധനം മേടിക്കണം എന്ന് പറയാനും മേടിക്കാൻ പാടില്ല എന്ന് പറയാനും ഉദ്ധരിക്കുന്നത് ഒരേ ഹദീസാണ്. അതാണ് കൗതുകം. ഇമാം തിർമിദി ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ കാണാം, തുൻകഹുൽ മർഅതു ലി അർബ, 4 കാര്യങ്ങൾക്ക് വേണ്ടി ഒരു സ്ത്രീ വിവാഹം കഴിക്കപ്പെടുന്നുണ്ട്. സാധാരണ ആൾക്കാർ പറയും 4 കാര്യത്തിന് വിവാഹം കഴിക്കപ്പെടുന്നത് പ്രസന്റൻസ് ആണ്. നടക്കുന്നത് 4 കാര്യങ്ങൾക്കാണ്: അവരുടെ സമ്പത്തിന്, അഴകിന്, തറവാട്ട് മഹിമക്ക്, ദീനിന്. പക്ഷേ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കൽപ്പനയാണ് ഫൽഫർ ബിദാത്തിദ്ദീൻ, ദീനുള്ളവൾക്ക് വേണ്ടി നിങ്ങൾ പ്രാധാന്യം കൊടുക്കണം. വൈദ തരിബത് യദാക്, അതിനു വേണ്ടി നിന്റെ കൈ മണ്ണ് പുരണ്ട് പോയാലും വേണ്ടിയില്ല. പക്ഷെ അതിൽ മാത്രം നമ്മൾ എന്ത് ചെയ്യും, ഒരു കോംപ്രമൈസ് ചെയ്യും അല്ലെ? പണ്ടൊക്കെ സലഫിയുടെ ഒക്കെ പ്രസംഗത്തിൽ നമ്മൾ കേൾക്കലുണ്ട്, ഇത് ഇങ്ങണ്ടല്ലേ വരുന്നത്, ദീനൊക്കെ ഉണ്ടായിക്കോളും അല്ലെ? പക്ഷെ ഞാൻ അതിൽ ഒരൊറ്റ ഉദാഹരണം മാത്രം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയപ്പെടുത്താൻ. മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ കൊന്നതാരൻ?
അബ്ദുറഹ്മാൻ ഇബ്നു മുൽജിം എന്ന് പറയുന്ന കലാപകാരി മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹുവിന്റെ തലക്ക് വെട്ടുന്ന രംഗമുണ്ട് മസ്ജിദുൻ നബവിയിലെ സുബഹിന്റെ നേരത്ത്. നമ്മളിത് ഒന്നുകൂടെ മനസ്സിലാക്കേണ്ട, എന്തുകൊണ്ട് അദ്ദേഹം സുബഹി നിസ്കരിക്കാൻ കടന്നു വരുന്നതിന് മുമ്പ് അദ്ദേഹം ജനങ്ങളെ പോയി വിളിക്കുന്ന ഒരു പതിവ് അലി റളിയല്ലാഹുവിനുണ്ടെന്ന് മനസ്സിലാക്കിയ അബ്ദുറഹ്മാൻ ഇബ്നു മുൽജിം അദ്ദേഹം ആദ്യം ഒരു ഖവാരിജിയത്തിന്റെ പഴച്ചവാദമുള്ള ആളായിരുന്നു. അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹുവിന്റെ കൂടെ ജീവിച്ച മനുഷ്യനാണ് അദ്ദേഹം. അഹ്ലുസുന്നയുടെ ആദർശമുണ്ടായിരുന്ന ആളാണ്. അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹുവിന്റെ റൈറ്റ് ഹാൻഡ് ആണ്. അങ്ങനെ ഉണ്ടായിരിക്കെ അദ്ദേഹം ഖവാരിജിയത്തിൽപ്പെട്ട ഒരു പെണ്ണിനോട് പ്രണയം തോന്നാൻ, അദ്ദേഹം അവരെ വിവാഹം കഴിച്ച തിരക്കടില്ല, അവരുടെ സൗന്ദര്യത്തിൽ അദ്ദേഹം വശംവദനായി. അപ്പോ കൂടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ പറഞ്ഞു അവർ പഴച്ച ചിന്താഗതിക്കാരിയാണ്, അവരെ വിവാഹം കഴിക്കണ്ട. അപ്പോ ഇദ്ദേഹം പറഞ്ഞതാണ്, അവളെ ഞാൻ ഇങ്ങോട്ട് എന്ത് ചെയ്തോളാം, ശരിയാക്കി കൊണ്ടുവന്നോളാം. അവസാനം എന്ത് സംഭവിക്കുന്നുണ്ട്? ശരിയാക്കി കൊണ്ടുവന്നില്ല എന്ന് മാത്രമല്ല, അവളുടെ പഴച്ച ചിന്താഗതിയിലേക്ക് ഇദ്ദേഹം മാറാൻ. മൂന്നാളെ കൊല്ലണമെന്ന് കഅബാലയത്തിന്റെ അവിടെ വെച്ച് പ്രതിജ്ഞയെടുത്ത് തിരിച്ചു വന്ന് അലി റളിയല്ലാഹുവിനെ കൊല്ലുമ്പോ അബ്ദുറഹ്മാൻ ഇബ്നു മുൽജിം പറഞ്ഞൊരു വാക്കുണ്ട്, ഇത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ്, ഇത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം ഒരു ദീനുമില്ലാതെ അങ്ങനെ അങ്ങോട്ട് പോയിന്നാണോ? ആളുകളുടെ മനസ്സിൽ അന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും ശ്രേഷ്ഠനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹുവിനെ ഏറ്റവും ക്രൂരനായി അവർക്ക് തോന്നാനുള്ള കാരണം എന്തുകൊണ്ടാണ്? അവരുടെ വിശ്വാസം പഴച്ചുപോയി. എന്തുകൊണ്ട്? ദീന് നോക്കാതെ അദ്ദേഹത്തിന്റെ വിവാഹം നടന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ നാവ് മുറിച്ചപ്പോൾ മാത്രമാണ് അദ്ദേഹം കരഞ്ഞത്. എന്തിനാ കരഞ്ഞെന്നറിയാം? എന്തിനാ കരഞ്ഞത്? ഇനി എനിക്ക് അള്ളാഹ്ക്ക് ദിക്ർ ചെല്ലാൻ പറ്റൂലല്ലോ.